ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവ മരണരഹസ്യങ്ങളെക്കുറിച്ച് നാം ധ്യാനിക്കുകയും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും ഒരു ഉത്ഥാന പെരുന്നാളിലേക്ക് നാം പ്രവേശിക്കുവാനും ഒരുങ്ങുകയാണല്ലോ. ഈ 2025 യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവ മരണ രക്ഷാകരമായ രഹസ്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ കാൽവറിയിൽ നടന്ന സംഭവങ്ങൾ ദൈവേഷ്ടത്തിൻ്റെ പൂർണ്ണതയും പ്രവചനങ്ങളുടെ പൂർത്തീകരണവുമാണെന്ന് പറയുവാൻ നമുക്ക് സാധിക്കും. ക്രിസ്തു ഗത്സമനിൽ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്നത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം അകന്നു പോകട്ടെ പിതാവേ എന്ന് അവിടുന്ന് നിലവിളിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഇഷ്ടമല്ല പിതാവിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് അവിടുന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. സ്വത്വബോധം നഷ്ടപ്പെട്ട ലഹരിയുടെയും ഭീകരവാദത്തിൻ്റെയും സമാധാനമില്ലാത്തതിൻ്റെയും ഒരന്തരീക്ഷത്തിലൂടെ ഉപഭോഗ സംസ്കാരത്തിൻ്റെ വർണ്ണത്തിളപ്പിൽ അറിയാതെ അഭിരമിച്ചു പോകുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഇടയിൽ ക്രിസ്തീയ മക്കളെന്ന രീതിയിൽ നാം ജീവിക്കുമ്പോൾ ഈ പീഡാനുഭവ കാലത്ത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവ രഹസ്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം അർത്ഥവത്താണെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. നമ്മുടെ പ്രാർത്ഥനകൾ അനുദിന ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും ക്രിസ്തു ഗത്സമനിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ച് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയതുപോലെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഗത്സമനിൽ ആരംഭിച്ച് അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഈ പെസഹ നിങ്ങളോടൊപ്പം ഭക്ഷിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു എന്ന്. എന്താണ് പെസഹ? പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോകലാണ്. കർത്താവ് പീഡാനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. പഴയ നിയമ ഇസ്രായേൽ ഈജിപ്തിലെ അടിമത്തത്തിൽ ജീവിക്കുമ്പോൾ ഫറവോയുടെ ഹൃദയം കഠിനമാകുമ്പോൾ ഇസ്രായേലിൻ്റെ ഭവനങ്ങൾ സംരക്ഷിക്കപ്പെടുകയും കുഞ്ഞാടിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ട കട്ടിളപ്പടികളുള്ള ഭവനങ്ങളെ യഹോവയായ ദൈവം സംഹാരദൂതനിൽ നിന്ന് രക്ഷിക്കുന്നത് പോലെ യേശുക്രിസ്തുവാകുന്ന പുതിയ പെസഹ കുഞ്ഞാടിൽ നമുക്കും രക്ഷ കണ്ടെത്താം. നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും അവയെല്ലാം കടന്നുപോകും. ഇസ്രായേൽ ജനത ചെങ്കടലിൻ മധ്യേ കടന്നുപോയതുപോലെ ഒരു കടന്നുപോകൽ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് നമുക്ക് പ്രത്യാശയർപ്പിക്കാം. ക്രിസ്തു ഒരു മേശ ഒരുക്കുന്നത് തൻ്റെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മനുഷ്യന് എങ്ങനെയാണ് തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി ഒരു മേശയൊരുക്കുവാൻ സാധിക്കുക? എങ്ങനെയാണ് സമാധാനത്തെ ഭക്ഷിക്കുവാൻ കഴിയുക? അവിടെയാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ള ആ വലിയ ദൗത്യം. താൻ ദൈവപുത്രനാണ്, അതേസമയം മനുഷ്യപുത്രനാണ് എന്നുള്ള സ്വത്വബോധം നമ്മുടെ കർത്താവിൽ നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ടാണ് തന്നെ ഒറ്റുകൊടുക്കുന്നവൻ്റെ കൈ തൻ്റെ മേശമേലുണ്ടായിട്ടും അവനതേക്കുറിച്ച് അറിയിപ്പ് നൽകിയിട്ടും ക്രിസ്തു പതറാതെ കുരിശെ നോക്കി മുന്നേറുന്നത്. അവിടുന്ന് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, നിങ്ങളുടെ നാഥനും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകുന്നുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് എത്രമാത്രം വിനയത്തോടെ പെരുമാറണമെന്ന് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ അതുവഴി നമ്മെ എല്ലാവരെയും പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ക്രിസ്തുവിൻ്റെ വിനയത്തിൻ്റെ അവസാന നാളിൽ അവിടുന്ന് ഹീനമൃഗമായ കഴുതയാണ് തൻ്റെ വാഹനമായി തിരഞ്ഞെടുത്തത്. ഹൃദയങ്ങളുടെ രാജാവ് ആർപ്പുവിളികളോടെ ജെറൂസലേമിൽ ഓസാന എന്ന് ആർത്തുപാടുമ്പോൾ നമുക്കും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് കർത്താവായ യേശു ക്രിസ്തുവിനോട് ഈ പീഡാനുഭവ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. അവിടുന്ന് തൻ്റെ ശരീരമാണ് ശിഷ്യന്മാർക്ക് മുറിച്ചു നൽകുന്നത്, തൻ്റെ രക്തമാണ് പകർന്നു നൽകുന്നത്. യേശുക്രിസ്തുവിൻ്റെ പെസഹ, കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും നാം സ്വീകരിച്ച് നമ്മുടെ ശരീരം ക്രിസ്തുവിൻ്റെ ശരീരമായി, നമ്മുടെ ആത്മാവ് ദൈവപുത്രൻ്റെ ആത്മാവായി രൂപാന്തരപ്പെടുന്നുണ്ടോ? സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മക്കളായി നാം മാറുന്നുണ്ടോ? അങ്ങനെ മാറുമ്പോഴാണ് നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവവും പെസഹായും നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്തായി തീരുക. കുരിശിൽ അവിടുന്ന് സ്വയം അർപ്പിക്കുകയാണ്. സന്തോഷത്തോടുകൂടി അവിടുന്ന് കുറ്റമില്ലാത്തവനായിരിക്കെ ഭാരമായ കുരിശ് ചുമന്നുകൊണ്ട് അവിടുന്ന് കാൽവറിയുടെ നെറുകയിലേക്ക് സ്വയം നടന്നു പോകുമ്പോൾ അവൻ അനുഭവിക്കുന്ന തീവ്രമായ വേദന ലോകത്ത് ഇന്നുവരെയും ജനിച്ചിട്ടുള്ളവരും ഇനി ജനിക്കാനിരിക്കുന്നവരുമായ എല്ലാവരെയും കൂടുതൽ കൃപയുടെ ജീവിതത്തിലേക്ക്, ഏതെല്ലാം മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയാലും ക്രിസ്തു എൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ദൈവത്തിൻ്റെ വചനം നമ്മെ ശക്തിപ്പെടുത്തണം. കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഏലി ഏലി ലാമ സബക്താനി എന്ന് അവിടുന്ന് നിലവിളിക്കുമ്പോൾ വലതുഭാഗത്തെ കള്ളനിൽ ഒരു മാനസാന്തര അനുഭവമാണ് ഉണ്ടാകുന്നത്. അവൻ കർത്താവിനോട് പറയുന്നുണ്ട്, നീ നിൻ്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന്. ക്രിസ്തു രാജാവാണെന്ന് അവൻ പ്രഖ്യാപിക്കുകയാണ്, ഹൃദയങ്ങളുടെ രാജാവ്. നസ്രാനായ യേശു ക്രൂശിക്കപ്പെട്ടുവെങ്കിലും അവിടുത്തെ ഇല്ലാതാക്കുവാൻ ഒന്നിനും സാധ്യമല്ല. അതൊരു അസ്തമനമല്ല, പിന്നെയോ ഒരു ഉദയത്തിൻ്റെ തുടക്കമാണെന്ന് ക്രിസ്തുവിൻ്റെ ഉത്ഥാനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഉത്ഥാനം നൽകുന്ന വലിയ പ്രത്യാശ, ഉത്ഥാനം നൽകുന്ന വലിയ സമാധാനം. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ കുടികൊള്ളട്ടെ എന്ന്. ഇന്ന് നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം അനീതിയുടെയും അസമത്വത്തിൻ്റെയും വർഗീയതയുടെയും ഭീകരവാദത്തിൻ്റെയും ലഹരിയുടെയും ഒക്കെ ഒരു ലോകമാണ്. ഇവിടെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല. സ്ത്രീകളും കുട്ടികളും അനാഥരാക്കപ്പെടുകയാണ്. യുദ്ധ വറുതി കൊണ്ട്, യുദ്ധക്കൊതി കൊണ്ട് ആർത്തു വിളിക്കുന്ന രാക്ഷസന്മാരായ ഭരണകർത്താക്കളുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നത്. ക്രിസ്തുവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഹെറോദസിൻ്റെ രൂപങ്ങൾ ഇന്നും ലോകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. പാപരഹിതനായ ക്രിസ്തുവിൻ്റെ മാർഗത്തെ നമുക്ക് പരിപൂർണമായി ഒരു സമർപ്പണത്തിലൂടെ സ്വന്തമാക്കുവാനായിട്ട് സാധിക്കണം. ഒരു വലിയ ഉത്ഥാന പെരുന്നാളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ക്രിസ്തു ഗത്സമനിലും കാൽവറിയിലും അനുഭവിച്ച പീഡാനുഭവങ്ങൾ പുതിയ ഒരു ലോകത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി സ്നേഹത്തിൻ്റെ ഒരു വലിയ വിപ്ലവമാണ്. തൻ്റെ തന്നെ ജീവൻ കാൽവറിയിൽ അവിടുന്ന് അർപ്പിച്ചുകൊണ്ട് അതിനു മുമ്പ് അവിടുന്ന് പെസഹായിലൂടെ തൻ്റെ ശരീരം, തൻ്റെ രക്തം നമുക്ക് വേണ്ടി പങ്കുവെച്ചുവെങ്കിൽ നമുക്കും ക്രിസ്തു കാട്ടിത്തന്ന പ്രത്യാശയുടെ, ത്യാഗത്തിൻ്റെ, സഹനത്തിൻ്റെ മാതൃകയിലൂടെ ദൈവപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാം. അതിന് ഈ ഉത്ഥാന പെരുന്നാൾ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.